ജി എസ് ടിയെ സംബന്ധിച്ച് മന്ത്രിക്കും ആരോഗ്യവകുപ്പിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജി എസ് ടി കൊടുക്കുന്നതിനോട് യോജിപ്പില്ല എന്ന് പറഞ്ഞു. പക്ഷേ ജി എസ് ടി ഒരു നിലപാടെടുത്തിരിക്കുന്നത് കൊണ്ട് ധനകാര്യമന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ചർച്ച നടത്തിയിട്ട് ഉടനെ തന്നെ ഒരു തീരുമാനം അറിയിക്കാം എന്നാണ് മന്ത്രി യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ആ വിവരം കിട്ടിയതിന് ശേഷം ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ അസോസിയേഷൻ്റെ ജനറൽ ബോഡി കൊണ്ട് ആ യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കും. യൂണിവേഴ്സിറ്റി ഇരുന്നൂറ് രൂപ എഗ്രിമെൻ്റ് വയ്ക്കണമെന്ന് പറഞ്ഞു ജി എസ് ടി, അത് വേണ്ട എന്ന് തീരുമാനിച്ചു. കെ എൻ സിയുടെ അഫിലിയേഷൻ നടത്താത്തത് കൊണ്ട് ഇരുപത്തിനാലാം തീയതി ഇരുപത്തിനാ ഇൻസ്പെക്ഷൻ നടത്താത്തത് കൊണ്ട് ഇരുപത്തിനാലാം തീയതി കൂടുന്ന ജനറൽ കൗൺസിലിൽ വെച്ച് കഴിഞ്ഞ വർഷം കൊടുത്ത അത്രയും സീറ്റുകൾ കൊടുക്കുവാനുള്ള നിർദ്ദേശം ഗവൺമെൻറ്റിൽ നിന്ന് പോവുകയും ജി കൗൺസിൽ അത് തീരുമാനമെടുക്കുകയും ചെയ്യും. ഇരുപത്തി അഞ്ചാമത് കൗൺസിലിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പിന്നെ എൽ ബി എസ് സിക്കാർക്കില്ല, ജി എസ് ടി ഇല്ല, എൻട്രൻസ് കമ്മീഷണർക്കില്ല. അത് നമുക്കും ബാധകമാക്കാമെന്നാണ് പറയുന്നത്. അഫിലിയേഷൻ പരിശോധിച്ചിട്ട് ഇനി പരിശോധന നടത്തി അഫിലിയേഷൻ കൊടുക്കാനുള്ള ടൈം ഇല്ലാത്തത് കൊണ്ട് കൗൺസിൽ ഇരുപത്തിനാലാം തീയതി കൂടി എല്ലാ കോളേജുക്കും കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സീറ്റുകൾ കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചു. സാധാരണഗതിയിൽ അൻപത് ശതമാനം സീറ്റ് ഗവൺമെൻറ്റിന് കൊടുക്കുകയും അൻപത് ശതമാനം മാനേജ്മെൻറ്റിന് എടുക്കും. അത് ഈ രീതിയിൽ തുടരാനാണ് സാധ്യത.